വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇത്തരത്തിൽ സ്വാശ്രയ മാനേജ്മെന്റ്, ഇപ്പോൾ സ്വാശ്രയ മാനേജ്മെന്റുകൾ എല്ലാവരും കൂടി വീണ്ടും ഒരുമിച്ച് വന്നിരിക്കുകയാണ്. കൃഷ്ണദാസിനെതിരെ നടന്നിട്ടുള്ളത് മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാനേജ്മെന്റുകളുടെ കൺസോർഷ്യം അവരുടെ അസോസിയേഷനൊക്കെ തന്നെ നിലപാടെടുത്തിരിക്കുകയാണ്.
അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് ആരാണ് ശ്രീ VP Sanu?
ഇവിടെ വിദ്യാർത്ഥികളുടെ ഒട്ടനവധിയായിട്ടുള്ള
അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് ആരാണ്? കോടതിയിൽ നിന്നും പി കൃഷ്ണദാസിന് അനുകൂലമായ പരാമർശങ്ങളാണ് വരുന്നത്.
അത് അത്
ആദ്യത്തെ കേസിൽ, ജിഷ്ണു പ്രണോയിയുടെ കേസിൽ പി കൃഷ്ണദാസിന് മുൻകൂർ ജാമ്യം കിട്ടി. അപ്പോൾ മാനേജ്മെന്റുകൾക്ക് വാദിക്കാം പി കൃഷ്ണദാസിന് നേരെ നടത്തിയത് മനുഷ്യാവകാശ ലംഘനമാണ്, കോടതി പോലും കൃഷ്ണദാസിനെതിരെ പറഞ്ഞിട്ടില്ല എന്ന്. ഇന്ന് രണ്ടാമത്തെ കേസിൽ, ഷഹീർ ഷൗക്കത്ത് അലിയുടെ കേസിൽ കോടതിയിൽ നിന്നുള്ള പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് മാനേജ്മെന്റുകൾ ഈ നിലപാടെടുത്തിരിക്കുന്നത്. അതിന് SFIക്ക് മാനേജ്മെന്റുകളെ വിമർശിക്കുവാൻ അധികാരമില്ല. കാരണം കോളേജ് തുറന്നതോടുകൂടി സമരം അവസാനിപ്പിച്ച് SFI ക്ലാസ്സിൽ കയറി, അതാണ് സംഭവിച്ചത്.
ഒന്ന്, ഈ മാനേജ്മെന്റും കോടതിയും തമ്മിൽ പറയുമ്പോൾ
അല്ലാതെ ഒരു സമരവും SFIയുടെ ഭാഗത്തുനിന്ന് പിന്നീട് കണ്ടില്ല. 4 പ്രതികൾ എവിടെയാണ് എന്ന ചോദ്യം SFI ഉന്നയിച്ചിട്ടില്ല.
മാനേജ്മെന്റും അല്ല, സ്വാശ്രയ മാനേജ്മെന്റും കോടതിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സ്വാശ്രയ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വാശ്രയ കോളേജുകളുമായി ബന്ധപ്പെട്ട വിധി പറയുന്നതിൻ്റെ തലേ ദിവസം ഈ ഇത്തരത്തിലുള്ള മാനേജ്മെന്റുകളുടെ സ്വീകരണം ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് ഉല്ലാസയാത്ര നൗകയിലിരുന്നു കൊണ്ട് മദ്യപിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തിട്ടുള്ള ജഡ്ജിമാരുടെ ഫോട്ടോയും തെളിവുകളും ഈ കേരളത്തിൽ നമ്മൾ മുമ്പ് ഹാജരാക്കപ്പെട്ടിട്ടുണ്ട്. മുമ്പും സ്വാശ്രയ വിഷയങ്ങൾ വന്ന സമയത്ത് ഈ രൂപത്തിൽ കോടതികളിൽ എങ്ങനെ വിധി മാറിമറിയുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ കേസിലും കോടതിയുടെ കോടതി ഈ കേസിൽ കോടതി
അതിലേക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടോ?
കോടതി അസാധാരണമായ ഇടപെടൽ നടത്തി എന്നാണോ SFIയുടെ സംശയം?
ഉണ്ടെങ്കിൽ പരിശോധിക്കപ്പെടണം. അസാധാരണമായിട്ടുള്ളതാണ് ഇന്നത്തെ ഇടപെടലുമായി ബന്ധപ്പെട്ട് അത് കേൾക്കുന്ന ഒരാൾക്ക് തോന്നുന്നത് കൃത്യമായി പോലീസ് എഴുതി കൊടുത്തിട്ടുള്ള, പോലീസ് വെച്ചിട്ടുള്ള വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ കമൻറ്റ് വരുന്ന സമയത്ത് ആർക്കെങ്കിലും ഈ രൂപത്തിൽ കോടതിയുടെ ഇടപെടൽ ഒരു അസാധാരണമായിട്ടുള്ള ഇടപെടലാണ് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ശരിയാണ്, അതേ അഭിപ്രായമാണ് ജിഷ്ണുവിൻ്റെ കുടുംബത്തിനുമുള്ളത്.
Sreejith, എന്താണ് അത്തരത്തിലുള്ള അസാധാരണമായ ഇടപെടലാണോ ജിഷ്ണുവിന്റെ കുടുംബവും സംശയിക്കുന്നത്?
കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തരം സംശയങ്ങൾ മറ്റാർക്കെങ്കിലും തോന്നിയാൽ കുറ്റം പറയാൻ കഴിയില്ല. ഈ ജിഷ്ണു പ്രണോയുടെ വാദം, എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത് മഞ്ജുഷ്, കോടതി നടപടികൾ മാധ്യമങ്ങൾ അറിയുന്നില്ല. മാധ്യമങ്ങൾക്ക് ഹൈക്കോടതിയിൽ ഉൾപ്പെടെ പ്രവേശനം നിഷേധിച്ചതോടുകൂടി കോടതിയിൽ ഉണ്ടാകുന്ന പരാമർശങ്ങളോ നടപടികളോ ജനങ്ങളെ അറിയിക്കാൻ കഴിയുന്നില്ല. ജിഷ്ണു പ്രണോയുടെ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഈ ഞങ്ങളുടെ സ്പെഷ്യൽ അഭിഭാഷകൻ ശ്രീ CP Udayabhanu പറഞ്ഞു, 18 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ അനുഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കോടതി പറഞ്ഞത് 18 വയസ്സുള്ള കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് വൈകാരികമായി സ്വാധീനിക്കാൻ ശ്രമിക്കരുത്. അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് തുറന്ന കോടതിയിലാണ് ഇത് പറയുന്നത്. ഞാൻ 18 വയസ്സിൻ്റെ കുഞ്ഞിൻ്റെ കാര്യമല്ല പറയുന്നത്. ഇവിടുത്തെ മാധ്യമങ്ങൾ ഈ വിഷയം ഇത്ര വലിയ വിഷയമായി അവതരിപ്പിക്കാൻ കാരണം ഇത്തരം കുഞ്ഞുങ്ങൾ 18ഉം 19ഉം 20ഉം വയസ്സുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും കേരളത്തിലെ മുഴുവൻ വീടുകളിലുമുണ്ട്. അവിടുത്തെ അച്ഛനമ്മമാർ വലിയ വലിയ ആശങ്കയിലാണ്. അവരുടെ പ്രശ്നമാണ് അവതരിപ്പിക്കുന്നത്, സമൂഹത്തിന്റെ പ്രശ്നമാണ് ഞാൻ ഈ കോടതിയിൽ അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമൂഹത്തിന്റെ കാര്യം നോക്കേണ്ടതില്ല, എന്ന് കോടതി പറയുന്ന അവസ്ഥയുണ്ടായി. ഞാനൊക്കെ ബഹുമാനത്തോടെ കാണുന്ന കോടതിയിൽ നിന്ന് ഞെട്ടിക്കുന്ന പരാമർശമാണ് അപ്പോൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ കൃഷ്ണദാസിന്റെ നീതിക്ക് വേണ്ടി വലിയ രീതിയിൽ ശബ്ദിക്കുന്നു. അങ്ങനെ ആരെങ്കിലും പണമുള്ളവന് വേണ്ടി ഇത്തരം സംവിധാനങ്ങൾ മാറിപ്പോകുന്നു എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഞങ്ങളുടെ അനുഭവം അതാണ്.
ശരി, ഞാൻ ഇടപെടുകയാണ് ശ്രീ കെ കെ Sreejith.
മണ്ണിനടിയിൽ കിടക്കുന്ന ഞങ്ങളുടെ കുഞ്ഞിന് നീതിയില്ല, പണത്തിന് മുകളിൽ കിടക്കുന്ന കൃഷ്ണദാസിനാണ് നീതി.
സ്വാഭാവികമായ അനുഭവം തന്നെയാണ്, ശരിയാണ്, അനുഭവം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്ന് കോടതി അതിന് അല്ല, കോടതി അന്വേഷണ ഉദ്യോഗസ്ഥന് നേരെ മുന്നറിയിപ്പ് എന്ന രീതിയിൽ പറഞ്ഞതിൽ ജനതാൽപര്യമല്ല അന്വേഷിക്കേണ്ടത് എന്ന പരാമർശവും കോടതി ഉന്നയിക്കുകയുണ്ടായി.
ഇത് എവിടുത്തെ കാര്യമാണ്?
ഈ വിഷയം അഡ്വക്കേറ്റ് ജയശങ്കറിനോട് ചോദിച്ച് നമുക്ക് സംശയ നിവാരണം നടത്താം. അതിനു മുമ്പ് പരാതിക്കാരനായ ഷഹീർ ഷൗക്കത്ത് അലി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ഷഹീർ, താങ്കൾ കൊടുത്ത മൊഴിയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള രേഖപ്പെടുത്തൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായോ? താങ്കളെ തട്ടിക്കൊണ്ടുപോയിട്ടില്ല, ഓട്ടോറിക്ഷയിൽ വന്നതാണ് എന്ന് പോലീസ് ആദ്യം എഴുതി ചേർത്തതാണ് ഇന്ന് കോടതിയുടെ എതിർ പരാമർശമുണ്ടാകാൻ കാരണമായതെന്നാണ് വിലയിരുത്തൽ വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത് ഇന്ന് പൊടുന്നനെ തട്ടിക്കൊണ്ടുപോയതാണ് എന്ന വകുപ്പ് കൂടി ചേർത്തത് പോലീസിന് തിരിച്ചടിയായി എന്ന്. ഇത് ശരിയാണോ ഷൗക്കത്ത് ഷഹീർ? അങ്ങനെയൊരു സംശയം താങ്കൾക്കുമുണ്ടോ?
എനിക്കൊരു സംശയവും ഇതിലില്ല. ഇതിലിപ്പോ എന്റെ സംശയം ഇതില് ആരാണ് പ്രതി, അല്ലെങ്കിൽ ആരുടെ കൂടെയാണ് ഇപ്പൊ ഈ എല്ലാവരും നിൽക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഞാന് ഫെബ്രുവരി 16-ാം തീയതി ഒരു 164 കൊടുത്തിട്ടുണ്ട് തൃശ്ശൂർ കോർട്ടില്. അതിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓട്ടോറിക്ഷയിൽ എന്നെ കൊണ്ടുവന്നതാണ് ഒരാള്, അല്ലാണ്ട് എന്റെ സ്വമേധ എന്റെ ഇഷ്ടത്തിന് വന്നതല്ല. ഞാനത് അതിനൊക്കെ ശേഷം വന്നിട്ട് ഫെബ്രുവരി 27-ാം തീയതി കേസ് പഴയന്നൂർ സ്റ്റേഷനിൽ കൊടുത്തപ്പോ ഞാൻ മുഴുവൻ വിവരിച്ചതാണ്. മുഴുവൻ വിവരിച്ച് ഇവര് എഴുതുന്നത് എന്താന്നുള്ളത് നമുക്ക് എടുത്തു നോക്കാനോ ഒന്നും പറ്റൂല. ഞാൻ എന്നിട്ട് FIR-ന്റെ കോപ്പി ചോദിച്ചു. അപ്പൊ പറഞ്ഞു 24 മണിക്കൂർ കഴിഞ്ഞാലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞവര് അത് കഴിഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴും അത് വന്നിട്ടുണ്ടാവുമല്ലോ, വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മാറി. അങ്ങനെ 27-നും വന്നില്ല, 28-ഉം വന്നില്ല. 1, 2 കഴിഞ്ഞ് 3-ാം തീയതി ഞാൻ ASP Kiran മാഡിനും വിളിച്ച് ഞാൻ കുറെ ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അത് ആരൊക്കെയോ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പല രീതിയിൽക്കും ആ കേസ് ഇല്ലാണ്ടാക്കാൻ നോക്കിയിട്ടാണ് ആ കേസ് പിന്നെ അവസാനം അതിലേക്ക് വന്നു. എൻ്റെ അടുത്ത് അതിനുള്ള തെളിവുകൾ അടക്കമുണ്ട്. ആ ഡേറ്റിൽ കേസ് വന്നിട്ടില്ല. എൻ്റെ കേസ് നമ്പർ 204 വരാണ്ട് 201 2 കഴിഞ്ഞിട്ട് 5 ആണ്. അങ്ങനെ ആ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കൃത്യമായിട്ട് എന്നെ തട്ടിക്കൊണ്ടുപോയോന്ന് ചോദിച്ചാല് ആ കോളേജിലേക്ക് കയറി എന്നെ അവിടുത്തെ ആളിനെ കൊണ്ടുപോയി ഒരു ഓട്ടോ അവര് വിളിച്ചിട്ട് ആ ഓട്ടോയിൽ കയറ്റി കൊണ്ടുവരികയാണ്. കൃത്യമായി അവിടെ എനിക്കതിന് എന്നെ തട്ടിക്കൊണ്ടുപോകാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ലാണ്ട് അവർ പിടിച്ച് വലിച്ചു കൊണ്ടുപോകണ്ട തട്ടിക്കൊണ്ടുപോകാൻ. അവരത് കൊണ്ടുപോകുമ്പോ ഞാൻ അവിടുന്ന് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടുന്ന് എന്നെ കൊണ്ടുപോകും അവര്. അല്ലാണ്ട് മറ്റേ എന്നാ നീ വരണ്ടെന്നുള്ളത് പറയില്ല. അതാണ് അവരുടെ ചരിത്രം, അവരത് ചെയ്യും. അങ്ങനെ എന്നെ കൊണ്ടുപോയത് അവിടെ പോലീസുകാർ പഴയന്നൂരുകാർ ഇടാത്ത വകുപ്പ് ഈ ക്രൈംബ്രാഞ്ച് സാറ്, മറ്റേ DYSP sir, Shelby സാർക്ക് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലായപ്പോൾ അവർ ആ വകുപ്പ് ചേർത്തു. അതിലിപ്പോ ഇത്ര വലിയ കുറ്റമല്ല, കൃത്യമായി എന്നെ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോയതാണ്. അങ്ങനെ അവിടെ എത്തിയ എന്നെ 9:30 തൊട്ട് വൈകുന്നേരം 5:30 വരെ അതിൻ്റെ ഉള്ളിൽ എന്നെ നിർത്തി, ഇരിക്കാൻ പോലും വിടാണ്ട് എന്നെ നിർത്തിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് വരുന്നത് കൺഫൈൻമെന്റ് ആണ്. അല്ലാണ്ട് പോലീസുകാർ ഇട്ട വകുപ്പ് വെറുതെ എന്നെ ഒരു വഴി തടഞ്ഞിട്ടല്ല, റെസ്ട്രെയിൻ അല്ല അവിടെ. എന്നെ ശരിക്കും അവിടെ പൂട്ടിയിട്ട് പുറത്തടക്ക ആളാണ്. ആ ഡോർ അടച്ച് അതിൻ്റെ ഉള്ളിൽ ആൾ നിൽക്കുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും എന്നെ കൺഫൈൻ ചെയ്തിട്ട് ഞാൻ അവിടെ എൻ്റെ ഉള്ളിലിട്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഒരിക്കലും ഞാൻ അത് സംഭവം മറ്റേ ഈ ആദ്യം പഴയന്നൂർ പോലീസുകാർ ഇട്ട പോലെ എന്നെ ഒരു വഴിയിൽ നിന്ന് തടഞ്ഞതല്ല. ആ വകുപ്പ് ഇവര്
അതുപോലെ തന്നെ പണാപഹരണത്തിന്റെ കാര്യവും പറയുന്നുണ്ടല്ലോ. പണാപഹരണം എന്ന കാര്യം കൂടി പിന്നീട് എഴുതി ചേർക്കുകയായിരുന്നു എന്ന്.
പണാപഹാരത്തിനല്ല ആ സെക്ഷൻ. അവിടെ എൻ്റെ ഇത് 384 എക്സ്റ്റോർഷനും മറ്റേതിട്ട് അതിനല്ല. അവിടെ എൻ്റെ അടുത്ത് നിന്നുള്ള കുറെ ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്. ഡോക്യുമെന്റ് ആണ് സെക്ഷനിൽ എഴുതിയിട്ടുണ്ട്, document any valuable document signed or sealed എന്നാണ്. ആ സൈൻ ചെയ്ത് എൻ്റെ അടുത്ത് കുറെ പേപ്പർ വാങ്ങിയിട്ടുണ്ട് അവിടെ. അതാണ് അതിന്റെ വകുപ്പ് ഇട്ടിരിക്കുന്നത്, അല്ലാണ്ട് പണമല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ പോലീസ് ആദ്യം ഒത്തുകളിക്കുകയുണ്ടായി. പിന്നീട് ഇപ്പോഴത്തെ കൃഷ്ണദാസിന്റെ അറസ്റ്റ്, അതിൽ നാടകമൊന്നുമില്ല എന്ന് തന്നെ താങ്കൾ കരുതുകയാണ്.
ഉറപ്പായിട്ടും ഞാൻ പറയണു, കാരണം ഇത്ര സത്യസന്ധമായിട്ട് ഒരു അന്വേഷണം ഞാൻ കണ്ടിട്ടില്ല. കാരണം ഈ മാസം 14-ാം തീയതിയാണ് എന്നെ അവർ വിളിക്കുന്നത്. എന്നെ വിളിച്ച് എൻ്റെ മൊഴി എടുത്തിട്ട് 15-ാം തീയതി ഒറ്റപ്പാലത്ത് നിന്ന് വീണ്ടും എന്നെ കണ്ട് എൻ്റെ ഫോണിലുള്ള രേഖകൾ എടുത്തു. അങ്ങനെ 16-ാം തീയതി ഇവര് വീണ്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയിട്ട് ഈ കേസ് പരമായിട്ട് ഫുൾ അന്വേഷിച്ചു. അങ്ങനെ ഇന്ന് 20-ാം തീയതി വെറും 6 ദിവസം കൊണ്ടാണ് അവർ ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 6 ദിവസം കൊണ്ട്. ഇത്ര സത്യസന്ധമായിട്ടുള്ള അന്വേഷണം എവിടെയും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെയാണ് ഇപ്പൊ കോടതി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതെന്താ കാരണം എന്നുള്ളത് ഞാൻ പോലും പിന്നലെ ഞാൻ അതിന്റെ ഉള്ളിൽ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല അതാണ് സംഭവം എന്ന്. പിന്നെ ഞാൻ അറിയണത് അവിടെ ഒരു കണക്കിനും ഒന്നും ചേർത്തിട്ടില്ല. മുഴുവനായിട്ട് ഞാൻ വീണ്ടും പറഞ്ഞു തരാം, അതിലേ അവർ ചെയ്തിട്ടുള്ളൂ. പോലീസുകാർ വകുപ്പിട്ടത് അന്നിട്ടില്ല, ഇന്ന് ഇവരെ എടുത്തിട്ടു. അതിൽ വന്ന് എന്നെ അവിടെ തടഞ്ഞു വെച്ചതല്ല, എന്നെ അവിടെ
ഷഹീറിന് പരാതി ഇല്ല എന്നാണ് കോടതി
ശരി,
പൂട്ടിയിട്ടതാണ്.
പറയുന്നത്. ഷഹീറിനില്ലാതെ പരാതി എന്തിന് പോലീസിന് എന്നാണ് ചോദിക്കുന്നത്.
എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ഷഹീർ തന്നെ തന്നത്. ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ, പരാതിക്കാരനില്ലാത്ത പരാതി എന്തുകൊണ്ട് എന്ന കോടതിയുടെ ചോദ്യമുണ്ടായിരുന്നു. അപ്പോൾ ഷഹീർ പറയുന്നത് ഷഹീറിന് പരാതി ഉണ്ടായിരുന്നു, അത് പോലീസിന് മുൻപാകെ പറഞ്ഞിട്ടുണ്ട്, പോലീസ് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. മാത്രമല്ല ഇപ്പോഴത്തെ അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തുകയും കൂടിയാണ് ഈ പരാതിക്കാരൻ. അതോടൊപ്പം തന്നെ നേരത്തെ Sreejith ഉന്നയിച്ച ചോദ്യം അതിന്ന് കോടതി തന്നെ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണല്ലോ, ജനതാൽപര്യമല്ല അന്വേഷിക്കേണ്ടത്, നിയമങ്ങളും മൊഴികളുമാണ് ആവശ്യമെന്ന്.
ഇവിടെ അദ്ദേഹം പറഞ്ഞതിൽ തന്നെ ഒരു കാര്യം വ്യക്തമാണല്ലോ. അദ്ദേഹത്തിനുണ്ടായ ആവലാതി, അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടുന്ന മർദ്ദനം, അതുപോലെ പീഡനം അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. പോലീസുകാർ എന്താണ് എഴുതുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. പഴയന്നൂർ പോലീസ് സ്വാഭാവികമായിട്ടും കൃഷ്ണദാസ് സ്വാധീന ശക്തിയും പണമുള്ള ആളായതുകൊണ്ട് അയാൾക്ക് വലിയ തകരാറ് പറ്റാത്ത രീതിയിലാണ് FIR എഴുതിയിട്ടുള്ളത്, മറ്റ് സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനനുസരിച്ച് അന്വേഷണം തന്നെ നടന്നിട്ടില്ല. ആ പരാതി അവിടെ പൂഴ്ത്തി വെച്ചത് അത് പ്രോപ്പറായിട്ട് കോടതിയുടെ മുമ്പിൽ എത്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം വരുന്നു, അന്വേഷിക്കുന്നു, പുതിയ ചാർജുകൾ ചേർക്കുന്നു. സ്വാഭാവികമല്ലേ, ആദ്യത്തെ പരാതി രണ്ടാമത്തെ തമ്മിൽ വലിയ വ്യത്യാസം വരുന്നു. അതാണ് കോടതി വിമർശിച്ചത്. അതുകൊണ്ടാണ് കോടതി അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ആ ഭീഷണ സ്വരത്തിൽ സംസാരിച്ചത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവല്ലേ നോക്കാൻ പറ്റുള്ളൂ. കോടതിയെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിമിനൽ കേസിൽ ജാമ്യം കൊടുക്കുന്ന സാഹചര്യത്തിൽ പൊതു താല്പര്യമല്ല നോക്കേണ്ടത്. പൊതു താല്പര്യം അവിടെയുണ്ട്, പൊതു താല്പര്യം ഉണ്ട്. പക്ഷേ പൊതു താല്പര്യത്തിനുപരിയായിട്ട് ഈ പ്രതിക്കെതിരായിട്ട് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഈ ചാർജ് നിലനിൽക്കുമോ എന്ന കാര്യം കോടതി നോക്കണ്ടേ. കോടതിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നോക്കാൻ പറ്റുള്ളൂ.
അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ, നേരത്തെ താങ്കൾ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്.
അത് നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് പൊതു താല്പര്യ ഹർജിയല്ലല്ലോ.
ചില പ്രേക്ഷകർ ഇത്തരം സംശയങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അതായത് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയമായപ്പോഴേക്കും എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞിരുന്നുവല്ലോ. മാത്രമല്ല ഈ അറസ്റ്റ് നടന്നു എന്ന കാര്യം പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞതാണ്.
കഴിഞ്ഞു.
സർക്കാർ അഭിഭാഷകൻ ആദ്യം പറഞ്ഞില്ല എങ്കിലും അത് കോടതിക്ക് അംഗീകരിച്ചുകൊണ്ട് ഈ മുൻകൂർ ജാമ്യാപേക്ഷ അപ്രസക്തമാകുന്ന രീതിയിലേക്ക് വിലയിരുത്തൽ നടത്താൻ പറ്റുമായിരുന്നില്ലേ? അതല്ലേ വേണ്ടിയിരുന്നത്?
കോടതിക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ തൽക്കാലം ഇനിയിപ്പോൾ മുൻകൂർ ജാമ്യത്തിന് പ്രസക്തിയില്ല. അറസ്റ്റ് ചെയ്താൽ പിന്നെ മുൻകൂർ ജാമ്യമില്ലല്ലോ. പിന്നെ റെഗുലർ ബെയിൽ, അതായത് സാധാരണ ജാമ്യമേ ബാക്കിയുള്ളൂ. മുൻകൂർ ജാമ്യം അറസ്റ്റിന് മുമ്പേ ഉള്ളൂ. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുൻകൂർ ജാമ്യമില്ല. കോടതിക്ക് ക്ലോസ് ചെയ്യാം. പക്ഷേ ഒരു പക്ഷേ കോടതിക്ക് തോന്നിക്കാണും ഇത് ഒരു കള്ളപ്പരാതിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പോലീസ് താല്പര്യമെടുത്ത് ഒരാളെ ഇയാളെ മറ്റേ കേസിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഈ കേസിലെങ്കിലും അറസ്റ്റ് ചെയ്യണം എന്ന വാശിയുടെ പുറത്ത് ചെയ്യുന്നതാണെന്ന് തോന്നലായിരിക്കാം. കോടതി അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, കോടതിക്ക് അതിന് അധികാരമുണ്ട്, ഹൈക്കോടതിക്ക് അധികാരമുണ്ട്. ആ അധികാരം, വിവേചന അധികാരം ഉപയോഗിച്ചിട്ടായിരിക്കണം ആ കോടതി അങ്ങനെ ചെയ്തത്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം മർദ്ദകർക്ക് രക്ഷപ്പെടാൻ പഴുതുകൾ കിട്ടുമ്പോൾ ഇടിമുറികളിലെ ചോരക്കറ എങ്ങനെ മായ്ക്കാൻ കഴിയും? ഇടവേളയ്ക്ക് ശേഷം.